ഇന്ന് ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനം, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചരമദിനം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പോരാടി ഒരു വർഷം പോലും തികച്ച സ്വാതന്ത്ര്യം അനുഭവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ദിവസം. അന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഡൽഹിയിലെ ബിർള ഹൗസിൽ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് അല്പം വൈകിയാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. സർദാർ വല്ലഭായ് പട്ടേലുമായുള്ള സംഭാഷണം നീണ്ടുപോയതാണ് വൈകിയെത്താൻ കാരണം. സാവധാനം നടന്നു നീങ്ങിയ ഗാന്ധിജിയുടെ ഇടവും വലവും അദ്ദേഹത്തിൻ്റെ അനുയായികളായിരുന്ന മനുവും അഭയമുണ്ടായിരുന്നു. സമയം ഏകദേശം അഞ്ചു മണി കഴിഞ്ഞ് പത്തു മിനിറ്റ്. ജനങ്ങളുടെ ഇടയിലൂടെ പ്രാർത്ഥനാ ഹാളിലേക്ക് നടന്നു നീങ്ങിയ ഗാന്ധിജിക്ക് മുന്നിലേക്ക് മതതീവ്രവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെ വരികയും ഗാന്ധിജിയുടെ പാദങ്ങളിൽ സ്പർശിക്കാൻ ശ്രമിക്കുകയും അത് തടഞ്ഞ മനുവിനെ തള്ളിമാറ്റി തൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഇറ്റാലിയൻ ബെറീറ്റ പിസ്റ്റൾ എടുത്ത് മൂന്ന് തവണ ഗാന്ധിജിയുടെ നേർക്ക് നിറയൊഴിക്കുകയായിരുന്നു. ആ മൂന്ന് വെടിയുണ്ടകൾ നിമിഷ നേരം കൊണ്ട് ഗാന്ധിജിയുടെ ജീവനെടുത്തു. ഫാസിസത്തിനും വർഗീയയ്ക്കുമെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന ആ മഹാജീവിതം ഒറ്റ നിമിഷം കൊണ്ട് നിശബ്ദമായി. നമുക്ക് വേണ്ടി ജീവിച്ച ഗാന്ധിജിക്ക് വേണ്ടി ഗാന്ധിജി ആഗ്രഹിച്ച ഇന്ത്യക്കാരായി നമുക്ക് ജീവിക്കാം.